നമസ്കാരം. ശ്രീ രാമായണം ഭാഗം 3. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് രാമായണ മാഹാത്മ്യം ആണ് പറയണത്. ശ്രീരാമായണം പുരാ വിരഞ്ച വിരചിതം 100 കോടി ഗ്രന്ഥമുണ്ട് ഇല്ല ഇത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നത് കണ്ടു ധാതാ ബ്രഹ്മാവ്. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥം ഇനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാപാണിക്കും ഉപദേശിച്ചു രാമായണം. രാമായണം സാക്ഷാൽ സരസ്വതി ദേവിക്കും ഉപദേശിച്ചു. വീണാപാണിക്കും ഉപദേശിച്ചു രാമായണം. വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിടിനാൾ. വാണിടുക ഔവണ്ണം എന്നാവിന്മേൽ ഏവം ചൊല്ലുവാൻ നാണമാകുന്നതാനും അതിനെന്താവതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്ത് ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം ഇത് അധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധം ഈ ജന്മം കൊണ്ടേ. ഭക്തി കൈകൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യം എല്ലാം. ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലും ഉടൻ മുക്തരായി വന്നുകൂടും. ധാത്രീ ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ധിമധ്യേ ഭോഗിസത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനുതനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. ഇനി മൂന്നാമത്തെ ഉമാമഹേശ്വര സംവാദം. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു. വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ, സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവ ശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ. ഇത്രയും വരികൾ ശ്രീ പാർവതി പരമേശ്വരനെ സല്യൂട്ട് ചെയ്തുകൊണ്ട് പറയാണ്. സല്യൂട്ടേഷൻ, അഭിവാദ്യം ചെയ്ത് പറയാണ്. അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്ക് ഉപദേശം ചെയ്തിടുമെന്നു കേൾപ്പു. ആകയാൽ ഞാൻ ഉണ്ട് ഒന്നു നിന്തിരുവടി തന്നോട് ആകാംക്ഷ പരവശചേതസാ ചോദിക്കുന്നു. കാരുണ്യം എന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. ശ്രീരാമതത്വം ഉപദേശിച്ചിടണം എന്ന രാമകഥയല്ല. രാമൻ എന്നുള്ളത് ഒരു തത്വമാണ്. To be kind to all, to be respectful to all, വിനയാന്വിതനായിട്ടിരിക്കുക. പ്രത്യേകിച്ച് അച്ഛനെ, അമ്മയെ, ഗുരുനാഥനെ. ഇതൊന്നുമില്ലാണ്ട് രാമായണം പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇതിൽ ഓരോ വാക്കുകളും നമ്മുടെ ശിരസിലിങ്ങനെ മുഴങ്ങണം, ബുദ്ധിയിലിങ്ങനെ മുഴങ്ങണം. തത്വഭേദങ്ങൾ വിജ്ഞാനജ്ഞാന വൈരാഗ്യാദി ഭക്തി ലക്ഷണം സാംഖ്യായോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനർ ആശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോട് ഒന്നൊഴിയാതെ വണ്ണം. ഒന്നും വിട്ടുപോകരുത് എന്നാണ് പാർവതീദേവി പറഞ്ഞത്. ഒന്നും വിട്ടുപോകരുത്, എല്ലാം എനിക്ക് പറഞ്ഞു തരണം. നിന്തിരുവടി അരുൾ ചെയ്തത് കേട്ടത് മൂലം സന്തോഷം മകതാരിൽ ഏറ്റവും ഉണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക മൂലം അന്ധത്വം തീർന്നുകൂടി ചേതസീ ജഗൽപതേ. എൻ്റെ മനസ്സിലുള്ള തമോ ഗുണ രജോ ഗുണപ്രധാനമായിരിക്കുന്ന ഇരുട്ട് മാറിക്കിട്ടി ചൈതന്യവത്തായ ബ്രഹ്മത്തെ ഞാൻ അനുഭവിക്കുന്നു എന്നാണ് പറഞ്ഞത്. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലം അന്ധത്വം തീർന്നു കിട്ടി ചേതസി ജഗൽപതേ. ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരം ആഗ്രഹമുണ്ട് ഞാൻ അതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുദേ കനിഞ്ഞ് അരുളി ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞ് ഇല്ല അതു ചൊൽവാൻ. ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദ്യാനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതീ ഭദ്രേ, നിന്നോളം ആർക്കും ഇല്ല ഭഗവത് ഭക്തിനാഥേ. അപ്പോൾ ഐദർ സ്പൗസ് എന്ത് വേണം? തികഞ്ഞ ഭക്തിജ്ഞാന വൈരാഗ്യാദികൾ വേണം. ശ്രീരാമദേവതത്വം കേൾക്കണം എന്ന് മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നത് മഹാഭാഗ്യം. ലോട്ടറി കിട്ടലല്ല, ശ്രീരാമതത്വം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കലാണ് ജീവൻ്റെ ഉപാധി. മുന്നം എന്നോടിതാരും ചോദ്യം ചെയ്തില്ല, ഞാനും നിൻ ആണ കേൾപ്പിച്ചതില്ല ആരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മതത്വാർത്ഥം അറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്തി അതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തം ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്നിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവാൻ കേട്ടാലും നീ. ഇനി പറയണതാണ് ഏറ്റവും വലിയ തത്വം. ആ തത്വം എന്താണ്? ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണൻ ഏകൻ പരൻ. സ്വന്തം പരമാത്മ ചൈതന്യമാണെന്ന് തന്നെയാണ് പറഞ്ഞതേ. അതറിയാതെ കൊണ്ട് ശ്രീരാമൻ വേറെ ഞാൻ വേറെ എന്ന് പറഞ്ഞാൽ രാമായണത്തിൻ്റെ അർത്ഥം പോയി, തത്വം പോയി. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണൻ ഏകൻ പരൻ പുരുഷോത്തമൻ ദേവൻ അനന്തൻ അനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗത് ഉദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയൻ ആദ്യൻ അജൻ അവ്യയൻ അനാത്മാ രാമൻ ആത്മാരാമൻ തന്നെ വരെ. അദ്വയൻ അനാദ്യൻ അജൻ അവ്യയൻ ആത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകൻ ഈശൻ. മാനുഷനെന്നു കൽപ്പിച്ചിടൂരജ്ഞാനികൾ മാനസം മായാതമസാവൃതമാകമൂലം. ഈശ്വരനെ മനുഷ്യനാണെന്ന് കൽപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു. മാനസം മായാ തമസമൃതമാകമൂലം. സീതാരാഘവൻ മരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊല്ലുവൻ നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ ഭക്തികണ്ഠനെ കൊന്ന് ദേവിയും മനുജനും വാനരപ്പടയുമായി സത്വരം അയോധ്യാബുക്ക് അഭിഷേകവും ചെയ്ത് സത്താമാത്രാത്മാ സകലേശൻ അവ്യയൻ നാഥൻ. മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവനായി സൂര്യകോടി തുല്യതേജസാ. ജഗൽ ശ്രാവ്യമാം ചരിതവും കേട്ടു കേട്ടാനന്ദിച്ച് നിർമ്മലമണിസൽ കാഞ്ചന സിംഹാസനെ തന്മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദം ഇരുന്നരുളിയിടും നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിൽ അമ്മാറു ഭക്ത്യാ വന്നിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ട് സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലീ, നിന്നിലും എന്നിലും ഉണ്ട് എല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദമായുള്ളൊരു ഭക്തിനാഥേ. സീതയും ശ്രീരാമനും രണ്ടല്ല, ഒന്നാണ്. ഭേദബുദ്ധി ഇല്ലാണ്ട് ഹനുമാൻ മനസ്സിലാക്കി. നമ്മളോ എന്നൊരു ചോദ്യം വരും അവിടെ. ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞ് ഒന്നിലും ഒരു നേരമാശയും ഇല്ലയല്ലോ. നിർമ്മലൻ ആത്മജ്ഞാനത്തിന്നിവൻ പാത്രമാത്രേ, നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷം ഇവൻ ഏതും ഇല്ലെന്നു ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകണം മടിയാതെ.
നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രം ഇവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. രാമനും കൃഷ്ണനും വ്യത്യാസമില്ല എന്നുകൂടി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നന്നായി. നമസ്കാരം, നാളെ കാണാം.